ഭീഷ്മര് ധർമ്മത്തിൻ്റെ ഗതിഗഹനമാണെന്നറിഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയല്ല ചെയ്യുന്നത്. ധർമ്മപുത്രൻ ഭർത്താവ് പറയട്ടെ എന്നാണ് പറയേണ്ടത്.
അതെ അതെ.
എന്ന് വെച്ചാൽ ധാർമ്മിക വിചികിത്സ കൊണ്ട് പരിഹരി ധാർമ്മിക തന്ത്രങ്ങളെ കൊണ്ട് പോലും പരിഹരിക്കാൻ വയ്യാത്ത ചില ഘട്ടങ്ങൾ ജീവിതത്തിലുള്ളത് പൗരുഷം കൊണ്ടാണ് നേരിടേണ്ടത്. ഈ ഭർത്താവാണ് നേരിടേണ്ടത്. നമ്മളൊരാളാണ്, ഭീഷ്മരല്ല, നമ്മളൊരാളാണ് ഇപ്പം എന്താ ചെയ്യുക?
ഭർത്താവ് ഭരിക്ക, ഭർത്താവ് എന്നുള്ള ശബ്ദത്തിൻ്റെ അർത്ഥം തന്നെ ഭരിക്കുന്നവനാണ്.
പൗരുഷം, പൗരുഷം കൊണ്ടാണ് ഇവിടെ കുരു കഴിക്കേണ്ടത്.
ആ
ബുദ്ധിയല്ല, വിവേകം പോലുമല്ല, വിവേകം പോലുമല്ല, പൗരുഷമാണ്. അത് ചൂണ്ടിക്കാട്ടുകയല്ലേ ഭീഷ്മർ ചെയ്തത്.
അങ്ങനെയും ഒരു വാദം ഉന്നയിക്കാവുന്നതാണ്.
ആ ഉന്നയിക്കാം, നല്ല ശല്യ, ഇതൊക്കെ പറയാൻ വിഷമാ.
എന്നുവെച്ചാൽ പലപ്പോഴും ഹൃഷീകേശ ഹൃദിസ്ഥിതേന യഥാ നിയുക്ത അല്ലേ, അങ്ങനെയല്ലേ പോണത്.
അതെ അതെ അതെ
നിയുക്തോസ്മി തഥാ കരോമി
ഈ കർമ്മത്തിൻ്റെ കാരകമായ സാധനം പൗരുഷമാണ്, വിധി പൗരുഷങ്ങൾ പൗരുഷമാണ്.
അതെ ധർമ്മം ധർമ്മം നടപ്പിലാക്കി എടുക്കുന്നത്
പൗരുഷം.
അപ്പം അത് ഈ ധർമ്മപുത്രരെ അദ്ദേഹം ധന്യാത്മകമായിട്ടോ ബോധിപ്പിക്കുകയല്ലേ അതുകൊണ്ട് ചെയ്യുന്നത്.
പൗരുഷം കൊണ്ടാണ്.
ധർമ്മപുത്രരുടെ തീരുമാനം എടുക്കട്ടെ എന്ന് പറയുമ്പോൾ
ആ അങ്ങനെ ഒരു വശമുണ്ടതിന്. പക്ഷെ അപ്പോൾ മറ്റൊന്ന് പറയാം. ഇവിടെ ഭീഷ്മർ പറഞ്ഞത് കേട്ടിട്ട് ധർമ്മപുത്രർ എഴുന്നേറ്റ് അവൾ പണയപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇത് ചെറുക്കാൻ ഇവരെ തയ്യാറായി നിൽക്കുകയാണ്, ഇതിനെ ചെറുക്കാൻ പ്രത്യേകിച്ച് ഭീമൻ തയ്യാറായി നിൽക്കുക.
അതെ,
അങ്ങനെ ഭീമൻ തയ്യാറായി നിൽക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് ധർമ്മപുത്രർ പറയുകയാണ്, പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല, ഞാൻ അവളെ പണയം വെച്ചത് ഞാൻ പണയപ്പെട്ടതിന് ശേഷമായതുകൊണ്ട് അവൾ പണയപ്പെട്ടത് സാധുവല്ല എന്നത്.
എന്ന് പറഞ്ഞാൽ വാക്കിന് ഭംഗമായി.
ആ വാക്കിന് ഭംഗ
വാക്കിന് പങ്ക്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
വാക്ക് ആ ആ
ഞാൻ ഉദ്ദേശിച്ചത് വൈലോപ്പള്ളി മാഷ് പറയണത് തന്നെയാണ്.
ആ ആ
മുട്ടിയ നിങ്ങൾ ഈ സമുദായ കെട്ടറുത്തുപോൽ ഒറ്റ വെട്ടാലേ, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ ആ ആ പക്ഷേ അതിനെ അത് അത് ഞാൻ സമ്മതിച്ചു.
അരവിന്ദ ഘോഷ് പറയുന്ന
അതിനെ ആ അല്ല,
ഹിംസയോ അഹിംസയോ അല്ല, ശക്തി, പൗരുഷം. ഇപ്പം നമ്മളിലൊരാളാണെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക?
മറ്റൊരു സംഗതി,
നമ്മളിലൊരാൾ ഇങ്ങനെ ഒരു രംഗത്ത് ഭീഷ്മരെ പോലെ നിൽക്കില്ല, നമ്മളെന്താ ചെയ്യുക? കൊങ്ങ ഇങ്ങോട്ട് പിടിക്കും, അതിലേ ചെയ്യുക.
നമ്മളെന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല പ്രശ്നം, നമ്മൾ സാധാരണക്കാരാണ്. ആ ആ നിലയിൽ ച ചക്രവർത്തിയുടെ സ്ഥാനത്തിരിക്കുന്ന മണ്ഡലാധിപനായ ചക്രവർത്തിയുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു വലിയ ഭൂപ്രദേശത്ത് മുഴുവനും ധർമ്മം നടത്തുന്ന ഒരു മഹാവ്യക്തി ഇത്തരമൊരു സന്ദർഭത്തിൽ എൻ്റെ ഭാര്യയായതുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കില്ലെന്നാണ് എൻ്റെ അർത്ഥം.
അതെ, കേവലം എൻ്റെ ഭാര്യ എന്നുള്ള അതിലിങ്ങനെ ചുരുങ്ങും.
എൻ്റെ ആ എൻ്റെ ഭാര്യയുടെ തുണിയാണ് അഴിക്കുന്നത്, അതുകൊണ്ട് ഞാനത് സമ്മതിക്കില്ലെന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം പിന്നീട് വരുന്നത്.
അതെ, ഇങ്ങനെ രാമന് ഒരു ഒരു
അതും അതും വലിയ ധർമ്മമല്ലേ?
ആ
ഒരു എന്താ രാമന്
അതും വലിയ ധർമ്മമല്ലേ?
ആ
ഈ
അപ്പോൾ ഈ ഇവിടെ രണ്ട് തരത്തിലുള്ള ധർമ്മങ്ങളുണ്ട്. ഒന്ന് സനാതനധർമ്മവും ഒന്ന് കാലിക ധർമ്മവുമാണ്. ഇപ്പോൾ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം ചെയ്യുക എന്ന് പറയുന്നത്, വസ്ത്രാക്ഷേപം ചെയ്യുന്നതിൽ സനാതനധർമ്മത്തിൻ്റെ ലംഘനം പ്രത്യക്ഷത്തിലില്ല. എന്താ കാരണം? ഈ വസ്ത്രം പാഞ്ചാലി തനിയെ അഴിക്കാ അഴിക്കാവുന്നതാണ്. വസ്ത്രം അഴിക്കാനേ പാടില്ലാത്തൊരു കാര്യമാണ് എന്നൊരു നിയമമില്ല, എന്നൊരു സങ്കല്പമില്ല. അപ്പോൾ അതൊരു ബ്രഹ്മജ്ഞ സങ്കല്പമല്ല. അത് മനുഷ്യൻ ജനിക്കുന്ന വസ്ത്രമില്ലാതെയാണ്. ആരും വസ്ത്രത്തോടുകൂടി ജനിച്ചിട്ടില്ല.
അതൊക്കെ ഒരു ഓരോരുത്തരും പറഞ്ഞുണ്ടാക്കാന്നല്ലാണ്ട്
ഞാൻ എന്താ പറഞ്ഞു എന്താ എന്താ ആ
അമോറൽ അമോറൽ ലെവലിലില്ല. അമോറൽ സന്മാർഗാതീതമായ തലത്തിൽ നിന്നാൽ അതൊക്കെ ശരിയാണ്.
അതൊക്കെ ശരിയാണ്.
ആ ശരിയാ, ശരിയല്ലേ?
ആ അല്ല
അല്ല, ഞാൻ ചോദിക്കാൻ
ഇത്
അല്ല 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 അതാ
ഞാൻ ചോദിക്കണത് അതല്ല.
ഇത് ബ്രഹ്മജ്ഞൻ സൃഷ്ടിച്ചിരിക്കുന്ന, ബ്രഹ്മജ്ഞൻ രചിച്ചിരിക്കുന്ന ഒരു കാവ്യമാണ്. അപ്പോൾ ആ ബ്രഹ്മജ്ഞൻ രചിച്ചിരിക്കുന്ന കാവ്യത്തിൻ്റെ അർത്ഥത്തിൻ്റെ അനന്തമായ വ്യാപ്തികളിലേക്ക് നാം സഞ്ചരിച്ചു പോകുമ്പോൾ എന്തായിരിക്കും ഫലം?
അല്ല, അത് ശരി. മാഷോട് വേറൊന്ന് ചോദിക്കട്ടെ.
ആ
കർണ നിഗ്രഹം, കർണനെ വധിക്കുന്ന സമയത്ത്
ആ
തേരിന് ഉരുൾ താഴ്ന്നു കഴിയുമ്പോൾ കൊല്ലാൻ അനുജ്ഞ കൊടുക്കുന്നുണ്ട് കൃഷ്ണന്, ഇല്ലേ?
ആ കൊടുക്കുന്നുണ്ട്.
എന്ത് എന്താ ന്യായം?
ന്യായമുണ്ടതിന്.
എന്ത് ന്യായം? കൊല്ലുക, അത് തന്നെ.
അല്ല, അതല്ല അതല്ല ന്യായം.
കൊല്ലുക എന്നുള്ളത് തന്നെ ന്യായം. കൊല്ലണം, ഇപ്പോഴാണ് സമയം.
ഇയാൾ ഞാൻ ചോദിക്കട്ടെ, അല്ല
അതല്ല അതല്ല. അഭിമന്യുവിനെ ആറ് പേര് കൂടി
സമ്മതിച്ചു
ശരി,
ആറ് പേര് കൂടി ചുറ്റും
സമ്മതി
അത്
നിന്നുകൊണ്ട്
സമ്മതിച്ചു.
പ്രതികാരം.
കൊല്ലുകയും ആദ്യമായി യുദ്ധധർമ്മത്തെ ലംഘിക്കുകയും ചെയ്തത് അവരാണ്. അപ്പോൾ യുദ്ധധർമ്മത്തെ ലംഘിക്കുന്നവരെ ആ യുദ്ധധർമ്മ ലംഘനം കൊണ്ട് തന്നെ നേരിടേണ്ടി വന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
ഞാൻ ചോദിക്കട്ടെ, ഈ മഹാനായ യുധിഷ്ഠിരൻ ആ പാവം ഒരു ആനയുടെ പേര് അശ്വത്ഥാമാവെന്നാണെന്നും പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്.
സന്ദർഭം കൊടുക്കാൻ പാടില്ല അവർക്ക്.
ഇത് ഉറക്ക വിളിച്ച് പറയുകയും മറ്റത് പതുക്കെ പറഞ്ഞു.
അത് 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 മറ്റൊരു കാര്യം. ആ അത് മറ്റൊരു കാര്യമുണ്ട്.
കൃത്യമായിട്ട് പറയേണ്ട വ്യാസൻ, മറ്റത് വളരെ പതുക്കെയാണ് പറഞ്ഞത്.
അത് അത്
കുഞ്ചര എന്നുള്ളത് വളരെ പതുക്കെയാണ് പറഞ്ഞത്, മറ്റത് ഉറക്ക വിളിച്ചു പറഞ്ഞു.
അത് പറയാം അത് അത് പറയാം. അതായത് സത്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേകമായ സന്ദർഭത്തിലെ വാക്കിനെ അടിസ്ഥാനപ്പെടുത്തി നിൽക്കുന്നത് മാത്രമല്ല. ഒരു ഭവനം തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഈ യുദ്ധത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, കർണൻ്റെ അസത്യം പറഞ്ഞതിൻ്റെ. ഒരു ഭവനം തന്നാൽ പ്രശ്നം നമുക്ക് ശമത്തിൽ അവസാനിപ്പിക്കാം. ഒരു ഭവനം കൊടുക്ക്, അവർക്ക് അഞ്ചു പേർക്കും ഭാര്യയ്ക്കും കൂടി താമസിക്കാനൊരു ഭവനം കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പോഴാണ് വിദ്യേത് അഗ്രേണ കേശവ, ഒരു സൂചിയുടെ മുന കൊണ്ട് കുത്തിയാൽ കിട്ടുന്ന മണ്ണ് പോലും ഞാൻ കൊടുക്കില്ല അവർക്ക് എന്ന് പറഞ്ഞു. ഇത്രയ്ക്ക് അധർമ്മം കുടിമൂത്തിരിക്കുന്ന ഒരാളുടെ വാഴ്ച, രാഷ്ട്രത്തിലെ വാഴ്ച ഏത് തരത്തിലുള്ളതായിരിക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് പിന്നെ മറ്റൊന്നും വേണ്ട. ഒരു യുദ്ധം, അതായത് പതിനെട്ട് അക്ഷൗഹിണിപ്പട ഹോമിച്ചൊടുങ്ങിപ്പോയതാണ്. വ്യാസൻ പിന്നീട് വർണ്ണിക്കും, വൃദ്ധന്മാരും ബാലന്മാരും സ്ത്രീകളും മാത്രമേ ഭാരതത്തിൽ അവശേഷിച്ചുള്ളൂ എന്ന് പറയും.
അതെ അതെ പറയണ്ട പറയണ്ട.
അപ്പോൾ ലോകത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഒരു ഭവനം മതി എന്ന് പറഞ്ഞത്.
അത് ചോരയും നീരുമുള്ള പുരുഷന്മാരെ മുഴുവനും സംരക്ഷിക്കുക, വെച്ചാൽ ലോകത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഒരു ഭവനം മതി എന്ന് പറഞ്ഞത്. അതിനും നിൽക്കാതെ സൂചിത്തുമ്പ് കൊണ്ട് കുത്തിയാൽ കിട്ടുന്നത്ര സ്ഥലം പോലും ഭൂമേർനഹ പാണ്ഡവാൻ പ്രതി, ഞങ്ങൾ പാണ്ഡവർക്ക് കൊടുക്കുകയില്ല. ഞാൻ എന്നല്ല പറയുന്നത്, ഭൂമേർ നഹ പാണ്ഡവാൻ പ്രതി, ആ ഞങ്ങളാണ് ഞങ്ങൾ കൊടുക്കുകയില്ല പാണ്ഡവർക്ക് എന്ന് പറയുന്ന ആളിനെയും അയാളെ അനുകൂലിക്കുന്നവരായിരുന്നു അന്ന് ഈ ഭാരതവർഷത്തിലധികം രാജാക്കന്മാരും സൈന്യങ്ങളും.
ഞങ്ങളെന്നാ ഞങ്ങളെന്നാ
ഇത് വേറൊരു സ്ത്രീയുടെ വസ്ത്രമാണ് അവിടെ അഴിക്കപ്പെടുമായിരുന്നതെങ്കിൽ എങ്കിൽ ധർമ്മപുത്രർ പറഞ്ഞേനെ അധർമ്മമാണ്,
എന്നുവെച്ചാൽ എളുപ്പമായിരുന്നു, എളുപ്പമായിരുന്നു കാര്യം. ഇത് വളരെ
ആയിരുന്നെന്ന് പറയാം.
ഞാൻ തന്നെ എതിർക്കുന്നു, ഇത് ധർമ്മപുത്രരുടെ ഭാര്യ ആയതുകൊണ്ടാണ്. അപ്പം അദ്ദേഹം എന്ത് ധർമ്മം അവിടെ വിധിച്ചാലും പറയും, ജനങ്ങൾ പറയും, പിന്നീട് മന്ത്രിമാർ പറയും, ഋഷിമാർ പറയും. ഋഷിമാരിൽ അതീത ഇന്ദ്രിയ കാഴ്ചകളുള്ളവർ പറയില്ല, അല്ലാത്ത സാധാരണ ഋഷിമാർ പറയും, സന്യാസിമാർ പറയും, ജനങ്ങൾ പറയും, മന്ത്രിമാർ പറയും, ഉദ്യോഗസ്ഥന്മാർ പറയും, ഇത് അങ്ങവരുടെ ഭാര്യ ആയതുകൊണ്ട് അങ്ങനെ സത്യം ലംഘിച്ചതാണെന്ന് പറയും. വരില്ല അങ്ങനെ ആരോപണം?
വരാം വരാം.
ആ ആ കാരണം ഇത് രാജാവ് ഈ എല്ലാ
അതെ, ഇങ്ങനൊരു ഇങ്ങനൊരു കഷ്ടത്തിൽ ഇങ്ങനൊരു കഷ്ടത്തിലാക്കിയിരിക്കുക വാസ്തവത്തിൽ വ്യാസൻ നമ്മളെയൊക്കെ. ശരിക്ക് ശരിക്ക് പറഞ്ഞ ധർമ്മസങ്കടത്തിൽ കൊണ്ടുപോയി അങ്ങോട്ട് മുക്കുക
അപ്പം അവിടെ നിസ്വാർത്ഥമായ ഒരു തീരുമാനം എന്നുള്ള നിലയിലാണ് അദ്ദേഹം അവിടെ നിശബ്ദ പാലിച്ചതൊന്നും മിണ്ടാഞ്ഞത്. രാജാവ് പരമാവധി നിസ്വാർത്ഥനായിരിക്കണം.
വേണം.
രാമൻ ഈ നിസ്വാർത്ഥത കാണിച്ചിട്ടുണ്ട്. സീതയോട് ഈ മൂന്ന് ലോകങ്ങളെക്കാളും എനിക്ക് നിന്നോടാണ് സ്നേഹം, ഈ മൂന്ന് ലോകങ്ങളും തരാമെന്ന് പറഞ്ഞാലും ഞാൻ നിന്നെ പരിത്യജിക്കുകയില്ല, മൂന്ന് ലോകങ്ങളെക്കാളും ഞാൻ നിനക്ക് വില കൽപ്പിക്കുന്നു എന്ന് സീതയോട് ദണ്ഡകാരണ്യത്തിൽ വെച്ച് പറഞ്ഞിട്ടുള്ളതാണ്.
ഓ, രാവും പകലും പറഞ്ഞുകൊണ്ടിരുന്ന രാമൻ എന്ന് പറയട്ടെ,
ആ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ആ രാമനാണ് സീതയെ ഉപേക്ഷിച്ചത്. രാമൻ സീതയെ ഉപേക്ഷിക്കാതിരുന്നുവെങ്കിൽ സീത ചാരിത്രവതിയായിരുന്നു ജനങ്ങൾ മനസ്സിലാക്കില്ല. ഇപ്പോൾ മാരാര് പറഞ്ഞതുപോലെ രാമന് ഈ സിംഹാസനം കിട്ടിയപ്പോൾ അധികാരത്തോട് ആസക്തി വന്നതുകൊണ്ടാണ് സീ സീതയുടെ കാട്ടിലേക്ക് പോയി താമസിക്കാതെ സിംഹാസനത്തിലിരിക്കുകയും സീതയെ കാട്ടിലേക്ക് വിട്ടതെന്ന് രാ വാൽമീകിയുടെ രാമനിൽ മാരാര് പറയുന്നുണ്ട്. വളരെ അസന്തുലിതമായ ഒരു തരത്തിലുള്ള ദാർശനികമായ ബോ ആ ആ ദാർശനിക ധർമ്മസങ്കടമൊന്നുമില്ല അവിടെ.
ആകാം. പക്ഷേ മാരാര് പറഞ്ഞ ഭാഗത്തു കൂടെ നോക്കുമ്പോൾ ഇവിടെ ഇതുപോലെ തന്നെയാണ്. അതും മറ്റൊരു ധർമ്മസങ്കടത്തിൻ്റെ
ഇത് ഈ ധർമ്മജ്ഞന്മാർക്ക് ധർമ്മസങ്കടമില്ല, അവർ ചെയ്യുന്നത് ധർമ്മമായിരിക്കും. കാരണം ധർമ്മം കൊണ്ട്, ധർമ്മചിന്ത കൊണ്ട്, സദാസമയത്തുമുള്ള ധർമ്മചിന്ത കൊണ്ടും ധാർമ്മികമായ പ്രവർത്തനങ്ങൾ കൊണ്ടും വൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അവരുടെ മനസ്സ്. ആ മനസ്സ് പതറിപ്പോവില്ല. പതറിയാൽ ഒരു നിമിഷത്തേക്ക് അത്രയേ ഉള്ളൂ. ഒറ്റ നിമിഷം കൊണ്ട് അവർ അവരുടെ ഈ സ്വാർത്ഥതയെ കീഴടക്കാൻ പഠിച്ചിട്ടുള്ളവരാണ്.
വേണ്ടതാണ്.
തപസ് കൊണ്ടും ചിന്ത കൊണ്ടും മനനം കൊണ്ടും ധ്യാനം കൊണ്ടും നിധിധ്യാസം കൊണ്ടും അത് ശീലിച്ചവരാണ്. പെട്ടെന്ന് അവിടെ ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് അവർക്ക് തോന്നും.